കൊല്ലം പുതിയകാവ് പൊങ്കാല മാർച്ച് 8-ന് രാവിലെ 10 മണിക്ക് നടക്കും. ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. 1 ലക്ഷത്തോളം പേർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ക്ഷേത്രം മേൽശാന്തിയും ശബരിമല മുൻ മേൽശാന്തിയുമായ ഇടമനയില്ലത്ത് തന്ത്രരത്നം എൻ ബാലമുരളി ശ്രീകോവിലിൽ നിന്നും പ്രധാന നിലവിളക്കിലേക്ക് ദീപം പകരുന്നതോടെ പുതിയകാവ് പൊങ്കാലയ്ക്ക് തുടക്കം കുറിക്കും. ക്ഷേത്രത്തിന്റെ 10 കിലോമീറ്റർ ചുറ്റളവിൽ പൊങ്കാലയടുപ്പുകൾ നിരക്കും. 11:30-ഓടുകൂടി ക്ഷേത്രം പൊങ്കാലയും മഞ്ഞനീരാട്ടും നടത്തിയ ശേഷം 12 മണിക്ക് പൊങ്കാലയ്ക്ക് തീർത്ഥം തളിക്കും. ആരോഗ്യവകുപ്പ്, ജല authority, Kollam municipal corporation, Kerala police, RPF, fire and rescue service എന്നീ വകുപ്പുകളുടെ സേവനവും ലഭിക്കും. പൊങ്കാലയ്ക്ക് ശേഷം വൈകിട്ട് 5 മണിക്ക് ദേവിയുടെ ശക്തികുംഭം എഴുന്നള്ളത്ത് ആരംഭിക്കും. എഴുന്നള്ളത്ത് രാത്രി 1 മണിക്ക് ക്ഷേത്രത്തിൽ നിന്നും തിരികെ എത്തിയ ശേഷം മംഗളഗുരുതി തർപ്പണം നടക്കും.
ായിട്ടാണ് കൊല്ലം മഹാനഗരത്തെ തിരിച്ചിരിക്കുന്നത്. ഓരോ ബ്ലോക്കിലും 10 പുരുഷ വോളണ്ടിയർമാരും 5 സ്ത്രീകളും പങ്കെടുക്കും, സേവന സന്നദ്ധരായിട്ടുണ്ടാവും. അപ്പൊ ഇവരെല്ലാം സംഘടിപ്പിക്കുന്നതിന് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സമയമാണ്. അപ്പൊ ഇവർക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടി മിൽമ പറഞ്ഞിരിക്കുന്നത് എല്ലാ ബൂത്തുകളും എല്ലാ ബ്ലോക്കുകളിലും മിൽമയുടെ സേവനം, അവരുടെ കുടിവെള്ള പദ്ധതി ഉണ്ടായിരിക്കും എന്നാണ്. അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ സേവ സംഘടനകൾ, ഒട്ടനവധി പേര് ഞാൻ പറയുന്നത്, ഒരുപാട് സംഘടനകൾ അവരെ കൊണ്ടാകുന്ന രീതിയിൽ അന്നദാനം, അതുപോലെ ഈ വെള്ളം കൊടുക്കുന്ന പരിപാടി. കാരണം വേനലായതുകൊണ്ടും കടുത്ത ചൂടായതുകൊണ്ടും നമ്മൾ ആൾക്കാർക്ക് വെള്ളത്തിന്റെ ജല ദൗർലഭ്യം, ഡീഹൈഡ്രേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്.
പറഞ്ഞതുപോലെ സാധാരണ അമ്പലങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു അന്തരീക്ഷമാണ് അവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്നാമത് ഇവരുടെ ഭരണസമിതിയിലുള്ള ഒരു ഐക്യമാണ്. എല്ലാവരും ഒരുമിച്ച് നിന്ന് കാര്യങ്ങൾ ഭംഗിയായി കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ആ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങളൊന്ന് സൂചിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
വാർത്താ സമ്മേളനത്തിൽ പൊങ്കാല ആഘോഷ സമിതി chairperson doctor P Indira Thankachi, general convener G Suresh Babu, ഭരണസമിതി president doctor G Mohan, secretary N S Girish Babu, ഖജാൻജി S Sundaresh pi, സമിതി അംഗം എസ് പ്രേംലാൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.